പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ബി.എഡ് പ്രോഗ്രാമിന് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ബി.എഡ് പ്രോഗ്രാമിന്റെ പ്രത്യേകതകൾ എന്താണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ വിശദമായി നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ, എം നോട്ട്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് മെത്തഡോളജിയിൽ സംഘടിപ്പിക്കുന്ന ഈ ബാച്ചിലർ ഓഫ് എഡ്യൂക്കേഷൻ എന്നുള്ള പ്രോഗ്രാം, ബി.എഡ് പ്രോഗ്രാം, ഇന്ത്യയിലെ എല്ലാ PSCകളും, കേരള PSC അടക്കം എല്ലാ PSCകളും അതുപോലെ തന്നെ എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകരിച്ചതാണ്. അംഗീകാരത്തിന്റെ കൃത്യമായ ഓർഡർ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇഗ്നോയിലെ ബി.എഡ് വളരെ ആഴത്തിൽ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു പ്രോഗ്രാമാണ്. സാധാരണഗതിയിൽ ഒരു ഡിഗ്രി കഴിഞ്ഞ ഏതൊരു വ്യക്തിക്കും അത്യാവശ്യം നല്ല ഫീസ് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അൺഎയ്ഡഡ് കോളേജുകളിൽ ബി.എഡ് ലഭ്യമാണ്. പല യൂട്യൂബേഴ്സും അതുപോലെ തന്നെ ടെലഗ്രാം ചാനലുകളില്, ഇൻസ്റ്റഗ്രാം ചാനലുകളിൽ "Only attend exam, only attend exam" എന്ന് പറഞ്ഞ ബി.എഡിന്റെ പരസ്യങ്ങൾ പൊതുവെ കാണാറുണ്ട്. അത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ പോയി വഞ്ചിതരാകാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ ഒരു സന്ദേശം താങ്കൾക്ക് നൽകുന്നത്. പൊതുവെ ഇഗ്നോയിലെ കോഴ്സ് വളരെ വളരെ ആഴത്തിൽ മനസ്സിലാക്കേണ്ട ഒരു പ്രോഗ്രാമാണ് ബി.എഡ്. നമ്മുടെ നാട്ടിലുള്ള ട്രഡീഷണൽ യൂണിവേഴ്സിറ്റികൾ നൽകുന്ന ബി.എഡ്, അതുപോലെ തന്നെ തമിഴ്നാട് ഗവൺമെന്റ് നടത്തുന്ന ടീച്ചർ എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി നൽകുന്ന ബി.എഡിലടക്കം ഒരു പെഡഗോജി അഥവാ ഒരു ബോധന രീതിശാസ്ത്രമാണ് 2 കൊല്ലവും പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ നാച്ചുറൽ സയൻസിലോ ഫിസിക്കൽ സയൻസിലോ മാത്തമെറ്റിക്സിലോ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ബി.എഡ് എടുക്കുമ്പോൾ സാധാരണയുള്ള നമ്മുടെ പരമ്പരാഗത യൂണിവേഴ്സിറ്റികൾ ഒരു പെഡഗോജി അഥവാ ഒരു വിഷയത്തിലെ ഒരു ബോധന രീതിശാസ്ത്രം മാത്രമാണ് ഈ 2 വർഷവും പഠിപ്പിക്കുന്നത്. എന്നാൽ വളരെ വ്യത്യസ്തമായി ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി കഴിഞ്ഞ 20 കൊല്ലമായി ഈ ബി.എഡ് നൽകുന്നത് രണ്ട് പെഡഗോജിയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് ഇംഗ്ലീഷ് മാത്തമാറ്റിക്സ്, English natural science, English physical science, English, Hindi ഇങ്ങനെ ഏതെങ്കിലും വിഷയത്തിൽ നമുക്ക് രണ്ട് പെഡഗോജി പഠിച്ചാലുള്ള ഗുണം നിങ്ങൾ ഇരട്ട ബി എഡ് നേടിയതിന് സമമാണ്. ഫ്യൂച്ചറിൽ ഇപ്പോൾ MSc maths ഉള്ള ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു MSc ഉള്ളത്, അല്ലെങ്കിൽ MA social science ഏതെങ്കിലും ഒരു വിഷയമുള്ള ഒരു വ്യക്തിക്ക് ആ ഒരു ബി എഡ് കൂടാതെ MA English അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു MA, മറ്റേതെങ്കിലും ഒരു MSc നിങ്ങൾ എടുത്തിട്ടുണ്ട് എങ്കിൽ ആ രണ്ട് വിഷയത്തിലും നിങ്ങൾക്ക് ഈ ബി എഡ് ഉപയോഗിച്ച് ഹയർ സെക്കൻഡറിയിലേക്കോ ഹൈസ്കൂളിലേക്കോ താങ്കൾക്ക് പ്രവേശനം ലഭിക്കും. അപ്പോൾ ഇഗ്നോയുടെ ബി എഡ് എന്ന് പറയുന്നത് ഒരു രത്നമാണ്, വളരെ വലിയ ഒരു ജെമ്മാണ്. ആ ബി എഡ് എങ്ങനെ കരസ്ഥമാക്കാം എന്നുള്ളതാണ് ഇനി ഞാൻ താങ്കളുമായി പങ്കുവെക്കുന്നത്. സാധാരണഗതിയിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന ഈ ബി എഡിന് 2 കൊല്ലത്തെ കാലാവധിയും മിനിമം ഡ്യൂറേഷൻ 2 കൊല്ലവും മാക്സിമം ഡ്യൂറേഷൻ 5 കൊല്ലവുമാണ്. There is no minimum age bar, there is no maximum age bar. അതിനുള്ള eligibility at least 50% marks either in the bachelor's degree and or in the master's degree in sciences, social sciences, commerce, humanity. A bachelor's in engineering or technology with specializations in science and mathematics with 55% of marks or any other qualification equivalent thereto. കൊമേഴ്സിലെ B Ed, കൊമേഴ്സിൽ BCom ഉള്ളവർക്കും നമുക്ക് ഈ ബി എഡ് ചെയ്യാവുന്നതാണ് എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, അവരൊരു in service elementary education teacher ആയിരിക്കണം. സാധാരണ ഉള്ളതുപോലെ SC, ST, OBC, non creamy layer, PWD കാൻഡിഡേറ്റ്സിന് 5% mark ഇളവുണ്ട്. ഇഗ്നോയിലെ ഈ ബി എഡിന് പ്രിപ്പയർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ വലിയ ഒരു ബാലികേറാ മലയാണ്. ആ ഒരു ആശയം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഈ വീഡിയോ പ്രത്യേകം താങ്കൾക്ക് നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മെഡിസിൻ, എഞ്ചിനീയറിങ്ങിന് ലാറ്ററൽ എൻട്രിയിലെല്ലാം എൻട്രൻസിന് നമ്മൾ തയ്യാറെടുക്കുന്നത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണോ, നീറ്റ്, എയിംസ്, മിംസ്, മാറ്റ് തുടങ്ങിയ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളിലൂടെ എൻട്രൻസ് നമ്മൾ എഴുതുമ്പോൾ എത്രത്തോളം പ്രാധാന്യമുണ്ടോ അതിനേക്കാൾ പ്രാധാന്യമുള്ളതാണ് ഇഗ്നോയിലെ ബി എഡിന്റെ എൻട്രൻസ്. നാമമാത്രമായ സീറ്റാണ് ഉള്ളത്. ഇതിൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഉയരങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിർബന്ധമായും നമ്മൾ എൻട്രൻസ് എക്സാമിന് നല്ല ടൂൾ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ലേബർ ഇന്ത്യ മോഡലിലുള്ള guide Centre for Behavioural Science താങ്കൾക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുന്നുണ്ട്. നല്ല ഇഷ്ടംപോലെ അധ്യാപകർ ഈ കാലഘട്ടത്തിൽ ദിവസവും ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വീതം അവർ പ്രാക്ടീസ് ചെയ്ത് അടുത്ത ബി എഡിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും 10ഉം 15ഉം പേരാണ് അധ്യാപകർ ഇപ്പോൾ സർവീസിലുള്ള LP UP ടീച്ചർമാർ, അധ്യാപകർ, അതുപോലെ തന്നെ CBSE സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ അവരുടെ ജീവിത ഉന്നമനത്തിന് വേണ്ടി, പ്രൊമോഷന് വേണ്ടി അവർ എന്നെ സമീപിക്കുന്നത്. ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് ഞാൻ അവരെ നിർദ്ദേശിക്കാറുള്ളത് വളരെ ആഴത്തിൽ നമ്മൾ റെഫർ ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡ് ഒരു കൊല്ലം, ഒരു ഏകദേശം ഒരു 8 മാസം 7 മാസം വളരെ നന്നായി പഠിക്കുകയാണ് എങ്കിൽ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് BEd entrance examination എഴുതാം. ഇനി വരുന്ന എൻട്രൻസ് എക്സാമിനേഷന് ഏതായാലും 6 മാസത്തെ സമയത്തിൽ നമുക്ക് വളരെ നല്ല രീതിയിൽ തയ്യാറെടുക്കാനുള്ള ഒരു സാധ്യതകളാണ് ഇതിലുള്ളത്. BEd entrance examination ഒരു കുട്ടിക്കളിയല്ല എന്ന് വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതിനെ എങ്ങനെയാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്? അതെല്ലാം വളരെ സിമ്പിളായി ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള അപ്ലിക്കേഷൻ ഫോം, ഗൂഗിൾ ഫോമിൽ BEd entrance എന്ന് നിങ്ങൾ അതിൽ ടൈപ്പ് ചെയ്ത് ആവശ്യമായിട്ടുള്ള ഡോക്യുമെന്റുകൾ അറ്റാച്ച് ചെയ്ത് ഫോം സബ്മിറ്റ് ചെയ്യുക. ഫോം സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് സ്റ്റാഫ് താങ്കൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ലഭ്യമാക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഈ റെഫറൻസ് മെറ്റീരിയൽ വളരെ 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 ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കി പഠിച്ച് എൻട്രൻസിന് സജ്ജമാക്കാൻ താങ്കളെ സഹായിക്കുന്നു. മാത്രമല്ല, എങ്ങനെയാണ് ഇഗ്നോയിലെ BEd എന്നുള്ളതാണ് ഇനി ഞാൻ താങ്കളുമായി പങ്കുവെക്കുന്നത്. The Bachelor of Education B.Ed program of Indira Gandhi National Open University, IGNOU, has been designed with the aim to develop an understanding of a teaching learning process at a secondary and a senior secondary level.
among student teachers. It focuses on enabling student teachers to reflect critically on perspectives of education and integrate holistically the theory and the practices to facilitate active engagement of learners for knowledge creation. There are vast level of program objectives. The B.Ed program focuses on developing an understanding of a context of education in contemporary Indian society, appreciating the role of context and the socio-political realities about learners in facilitating learning in inclusive settings, creating sensitivity about language diversity in classroom and its role in teaching learning process, developing an understanding of a paradigm shift in conceptualizing disciplinary knowledge in school curricula, identifying, challenging and overcoming gender inequalities in school, classroom, curricula, textbook, social institutions, etc. Enabling student teachers to acquire necessary competencies for organizing learning experiences. Developing competencies among student teachers to select and use appropriate assessment strategies for facilitating learning. Engaging student teachers with the self, child, community and school to establish close connections between different curricular areas. Enabling student teachers to integrate and apply ICT in facilitating teaching learning process and in school management. Systematizing experiences and strengthening the professional competencies of student teachers, and providing first-hand experience of all the school activities through engaging student teachers as interns in secondary or senior secondary schools. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അതിന്റെ എൻട്രൻസ് എക്സാമിനേഷൻ കാലാകാലങ്ങളിൽ നടത്തുന്നു. വളരെ കുറഞ്ഞ സീറ്റ് മാത്രമേ ഇഗ്നോ നമുക്ക് നൽകുന്നുള്ളൂ. പ്രോഗ്രാം ഫീ നാമമാത്രമായ ഫീസേ ഉള്ളൂ. 55,000 രൂപ മാത്രമേ ഈ 2 കൊല്ലത്തെ പ്രോഗ്രാമിന് വേണ്ടി ഇഗ്നോ വാങ്ങുന്നുള്ളൂ. പൊതുവെ തമിഴ്നാട്ടിലും കേരളത്തിൽ തന്നെ മറ്റു പല സ്ഥാപനങ്ങളിലും നമുക്ക് ബി എഡിന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിച്ചാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക.
അതുപോലെ തന്നെ അൺഎയ്ഡഡ് കോളേജുകളിലെ ഇതിനു വേണ്ടി പല തരത്തിലുള്ള മാഫിയ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഈ കേരളത്തിലെ മലയാളി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ വശംവദരാക്കാൻ വെറുതെ പരീക്ഷ മാത്രം അറ്റൻഡ് ചെയ്താൽ മതി എന്ന് പറയുന്ന കുറെ തട്ടിപ്പ് യൂണിവേഴ്സിറ്റികൾ, ടീച്ചർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷനുകളിലെ ട്രെയിനിങ് ട്രെയിനിങ് ട്രെയിനിങ്, ആർജിച്ച കഴിവുകൾ നേടാനുള്ള പ്രാക്ടീസ് നേടേണ്ട ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ വെറുതെ ഒരു പരീക്ഷ മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി, ഫീസ് ഞങ്ങൾക്ക് തന്നോളൂ, ഞങ്ങൾ നിങ്ങളെ BEd തരാമെന്ന് പറയുന്ന പല തരത്തിലുള്ള തട്ടിപ്പ് സ്ഥാപനങ്ങൾ ഉണ്ട് എന്ന് National Council for Teacher Education UGC ഇവ മനസ്സിലാക്കിയത് കൊണ്ട് അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്കെല്ലാം കടിഞ്ഞാനിടുന്ന പ്രവണത ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു. സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിലാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ റിലീസ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള വഞ്ചന നടത്തുന്ന സ്ഥാപനങ്ങളിലെ അഡ്മിഷൻ നേടാതെ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് സ്നേഹപുരസ്സരം വിടവാങ്ങുന്നു. എല്ലാ നന്മകളും താങ്കൾക്ക് നേരുന്നു. നാമമാത്രമായ ഫീയിൽ താങ്കൾക്ക് ഇഗ്നോയിലെ എൻട്രൻസ് എക്സാമിനേഷനും തുടർന്ന് ഇഗ്നോയിലെ BEd നേടാൻ എല്ലാ നന്മകളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. വീഡിയോ പരമാവധി പേർക്ക് ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.